നമസ്കാരം. പ്രീ മാർക്കറ്റ് അപ്ഡേറ്റ്സിന്റെ പുതിയൊരു സെഷനിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കഴിഞ്ഞ സെഷനിൽ നിഫ്റ്റിയെ സംബന്ധിച്ച് തുടർച്ചയായിട്ടുള്ള നാലാമത്തെ സെഷനിലും ഒരു നെഗറ്റീവ് നോട്ടിൽ തന്നെയാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. നമുക്കറിയാം, IT ഓഹരികളിലൊക്കെ ഉണ്ടാകുന്ന ഒരു സമ്മർദ്ദം വലിയ തോതിൽ തന്നെയാണ് നിഫ്റ്റിയെ ഡ്രാഗ് ചെയ്യുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇന്നലെ വീണ്ടും കുറേയധികം IT ഓഹരികളുടെ റിപ്പോർട്ടുകളൊക്കെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ തന്നെയാണ് നിഫ്റ്റിയിൽ ഒരു നെഗറ്റീവ് നോട്ടിൽ തന്നെ വ്യാപാരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ എങ്കിലും 25,000 എന്നൊരു ലെവലിന് മുകളിൽ തന്നെ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിഫ്റ്റിക്ക് സാധിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് ഒരു ആശ്വാസകരമായ കാര്യമെന്ന് പറയേണ്ടിയിരിക്കുന്നു. അവസാന മണിക്കൂറുകളിൽ വലിയ തോതിലുണ്ടായിരുന്ന ഒരു ഇടിവ്, തുടക്ക വ്യാപാരത്തിലുണ്ടായിരുന്ന വല്ലാത്തൊരു സെൽ ഓഫിൽ നിന്ന് ചെറിയൊരു റിലീഫ് അവസാന നിമിഷങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ബ്രോഡർ മാർക്കറ്റിന്റെ പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ കമ്പാരിറ്റീവ്ലി മാർക്കറ്റിനെ സംബന്ധിച്ച് ഒരു ഔട്ട് പെർഫോമൻസ് ചെയ്തു എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ഇനി കഴിഞ്ഞ സെഷനിൽ പ്രധാനമായിട്ടും ഇന്ത്യയുടെ CPI ഡാറ്റകളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. 2.1% ജൂണിൽ ഇപ്പോൾ ഇൻഫ്ലേഷൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. 2019 ശേഷമുള്ള ഏറ്റവും താഴ്ന്ന പണപ്പെരുപ്പ കണക്കുകളാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് പണപ്പെരുപ്പം സഹനപരിധിക്കുള്ളിലാണെന്ന് മാത്രമല്ല, നമ്മുടെ ഒരു നിയന്ത്രണം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഒരു റേറ്റ് എന്ന് പറയുന്നത് 2 മുതൽ 4% എന്ന റേഞ്ചിലാണ്. ആ 2% എന്നുള്ള ഒരു ലക്ഷ്യപരിധിയിലേക്ക് എത്തുന്നൊരു സാഹചര്യം തന്നെയാണ് നമ്മുടെ പണപ്പെരുപ്പത്തിൽ കാണുന്നത്. പ്രധാനമായിട്ടും ഭക്ഷ്യ പണപ്പെരുപ്പത്തിലുണ്ടായിട്ടുള്ള ആ ഒരു കുറവ് തന്നെയാണ് ഇൻഫ്ലേഷൻ കുറയുന്നതിലേക്ക് നയിച്ചിരിക്കുന്നതെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ അനലിസ്റ്റുകളുടെ എസ്റ്റിമേറ്റിനേക്കാളും കുറഞ്ഞ കണക്കുകൾ തന്നെയാണ് ഇപ്പോൾ ജൂൺ മാസത്തിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഫുഡ് ഇൻഫ്ലേഷൻ നെഗറ്റീവ് 1.06% ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മെയ് മാസത്തിൽ 0.99% രേഖപ്പെടുത്തിയ സ്ഥാനത്താണ് ഇപ്പോൾ നെഗറ്റീവ് 1.06% ഫുഡ് ഇൻഫ്ലേഷൻ താഴ്ന്നിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഈ ഫുഡ് ഇൻഫ്ലേഷൻ്റെ കുറവ് വലിയ തോതിൽ പണപ്പെരുപ്പത്തിൽ സ്വാധീനിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്യൂവൽ ആൻഡ് ലൈറ്റ് ഇൻഫ്ലേഷൻ നോക്കുകയാണെങ്കിൽ 2.55% കുറഞ്ഞിട്ടുണ്ട്. ഹൗസിംഗ് ഇൻഫ്ലേഷൻ 3.24% നേരിയ ഒരു വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 3.16% മെയ് മാസത്തിൽ ഉണ്ടായിരുന്നത്. ക്ലോത്തിങ് ഒപ്പം തന്നെ ഫുഡ്വെയർ ഇൻഫ്ലേഷൻ നോക്കുമ്പോൾ 2.55% കുറഞ്ഞിട്ടുണ്ട്. അതായത് പണപ്പെരുപ്പം നമ്മളുടെ പരിധിക്കുള്ളിൽ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു പോസിറ്റീവ് ഇമ്പാക്ട് തന്നെയാണ് നമുക്ക് CPI കണക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. സോ ഇനി വരുന്ന മീറ്റിങ്ങുകളിൽ RBI എങ്ങനെയുള്ള അപ്രോച്ച് ആയിരിക്കും സ്വീകരിക്കുക എന്നുള്ളത് നിക്ഷേപകരൊക്കെ തന്നെ ഉറ്റുനോക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ സെഷനിലുള്ള FII DII action പരിശോധിക്കുകയാണെങ്കിൽ 1614 കോടി രൂപയുടെ ഒരു ഓഹരികൾ വിറ്റഴിക്കുന്ന സാഹചര്യം FIIസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. 1787 കോടി രൂപയുടെ ഓഹരികൾ വാങ്ങുകയാണ് ആഭ്യന്തര നിക്ഷേപകർ ചെയ്തിരിക്കുന്നത്. ഇനി US മാർക്കറ്റിന്റെ പെർഫോമൻസ് നമുക്ക് നോക്കാം. US മാർക്കറ്റിനെ സംബന്ധിച്ചൊരു നേട്ടത്തിൽ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ട്രംപിനെ സംബന്ധിച്ച് വീണ്ടും ഒരു പ്രഖ്യാപനം ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. റഷ്യയെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങൾക്ക് 100% താരിഫും ചുമത്തിയേക്കാം ഭാവിയിൽ എന്നുള്ള ഒരു അനൗൺസ്മെന്റ് ആണ് ട്രംപിന്റെ ഭാഗത്തുനിന്ന് നടന്നിരിക്കുന്നത്.
യുക്രൈനുമായിട്ട് സമാധാന ചർച്ചകളിലേക്ക് ഏർപ്പെടാൻ റഷ്യ തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ റഷ്യയെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾക്ക് 100% താരിഫ് ചുമത്തുമെന്നുള്ള ഒരു പ്രഖ്യാപനമാണ് ഇപ്പോൾ ട്രംപ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, US മാർക്കറ്റിനെ സംബന്ധിച്ചും CPI ഡാറ്റകൾ വരാനിരിക്കുന്നുണ്ട്. കൺസ്യൂമർ ഇൻഫ്ലേഷൻ 2.7 ശതമാനത്തിലേക്ക് ഉയർന്നേക്കാം എന്നുള്ള എസ്റ്റിമേഷനാണിപ്പോൾ അനലിസ്റ്റുകളൊക്കെ തന്നെ പങ്കുവെക്കുന്നത്. ഇത്തരം അപ്ഡേഷൻസ് ആണ് താരിഫ് റിലേറ്റഡുമായിട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. ഇനി ഇന്ത്യയുമായി ബന്ധപ്പെട്ട് നോക്കുകയാണെങ്കിൽ വ്യാപാര ചർച്ചകൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 4 ദിവസത്തെ ചർച്ചകളിൽ ഇന്നിപ്പോൾ വീണ്ടും ഒരു ചർച്ചകളിലേക്ക് കൊമേഴ്സ് മിനിസ്ട്രി ടീം പങ്കെടുക്കുമെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. വാഷിംഗ്ടണിനെതിരായിട്ടുള്ള ചർച്ചകൾ നടക്കുമെന്നുള്ള അപ്ഡേറ്റുകൾ അല്ലെങ്കിൽ റിപ്പോർട്ടുകളാണ് വരുന്നത്. ഏതായാലും US വിപണിയെ സംബന്ധിച്ച് S&P 500 0.14 ശതമാനത്തിന്റെ നേട്ടത്തിൽ 6268 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. നാസ്ഡാക്ക് 0.27 ശതമാനത്തിന്റെ നേട്ടത്തിൽ 20,640 എന്ന റേഞ്ചിൽ ക്ലോസ് ചെയ്തു. ഡൗ ജോൺസ് 88 പോയിന്റിന്റെ നേട്ടത്തിൽ 44,459 എന്ന റേഞ്ചിലുമാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഏഷ്യൻ സൂചികകളിൽ പല സൂചികയ്ക്കും നേട്ടം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നും ഒരു മ്യൂട്ടഡ് സ്റ്റാർട്ട് തന്നെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. അതായത് ആഭ്യന്തര വിപണിയെ സംബന്ധിച്ചും നമുക്കൊരു ഫ്ലാറ്റ് ടു നെഗറ്റീവ് സ്റ്റാർട്ട് തന്നെയാണ് എക്സ്പെക്ട് ചെയ്യേണ്ടത്. 25,000 എന്നുള്ള സപ്പോർട്ട് ബ്രേക്ക് ചെയ്യുമോ എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഇനി നമുക്ക് ഇന്ന് അനലിസ്റ്റുകൾ സജസ്റ്റ് ചെയ്തിരിക്കുന്ന ടെക്നിക്കൽ ലെവൽസ് നോക്കാം. HDFC സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി പറയുന്നത് 25,000, 24,900 എന്ന റേഞ്ചിൽ തന്നെയാണ് സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. റെസിസ്റ്റൻസ് പ്രതീക്ഷിക്കേണ്ടത് 25,200 എന്നുള്ള ലെവലിൽ തന്നെയാണ് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് ഉണ്ടാകുക. LKP സെക്യൂരിറ്റീസിലെ രൂപക് പറയുന്നത് 25,000 എന്നുള്ളൊരു ലെവൽ ബ്രേക്ക് ചെയ്ത് താഴേക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും സൂചികയിൽ ഫർദർ ആയിട്ടുള്ള ഒരു വീക്ക്നെസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാമെന്ന് തന്നെയാണ്. 24,900, 24,950 എന്ന റേഞ്ചിലായിരിക്കണം അടുത്ത സപ്പോർട്ട് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്. ഇനി മുന്നോട്ടേക്ക് അപ്സൈഡിലേക്ക് നോക്കുമ്പോൾ 25,350-ലാണ് റെസിസ്റ്റൻസ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. 24,900 എന്നുള്ള സപ്പോർട്ടും ബ്രേക്ക് ചെയ്ത് പോകുന്നൊരു സാഹചര്യം നിഫ്റ്റിയിൽ ഉണ്ടാവുകയാണെങ്കിൽ വലിയ കറക്ഷൻ നമുക്ക് സൂചികയിൽ എക്സ്പെക്ട് ചെയ്യാമെന്ന് രൂപക് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇനി നമുക്ക് പതിവ് പോലെ ഇന്ന് ശ്രദ്ധിക്കേണ്ട ഓഹരികൾ നോക്കാം. ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യാൻ പോകുന്ന സ്റ്റോക്കുകൾ എന്ന് പറയുന്നത് HDFC life insurance company, HDB financial services, അത് വളരെയധികം ഫോക്കസിൽ വെക്കേണ്ട സ്റ്റോക്കുകളാണ്. ICICI Lombard general insurance company, ICICI Prudential life insurance company, Adani Wilmar agri business, Geojit financial services, Hathway cable and Datacom, Himadri speciality chemicals, Just Dial, bank of Maharashtra, network 18 media and investment, Swaraj engines പോലുള്ള കമ്പനികളൊക്കെ തന്നെ ഇന്ന് അവരുടെ റിസൾട്ടൊക്കെ അനൗൺസ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം റിസൾട്ട് അനൗൺസ് ചെയ്ത കമ്പനികൾ നോക്കാം. HCL ടെക്കിന്റെ നമ്പേഴ്സ് വന്നിരുന്നു.
അവരുടെ റിസൾട്ടിന് അനുബന്ധിച്ച് അവർ നൽകിയിരിക്കുന്ന ഗൈഡൻസിൽ വീക്ക്നെസ് ആയിട്ടുള്ള ഗൈഡൻസ് ആണ് ഇപ്പോൾ അവർ പുറത്ത് വിട്ടിരിക്കുന്നത്. അതായത് അവരുടെ ഫുൾ ഇയർ ഫിസിക്കൽ ഇയറിലുള്ള അവരുടെ മാർജിൻ ഗൈഡൻസ് വലിയ തോതിൽ കുറച്ചതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. 17 മുതൽ 18% ഗൈഡൻസ് ആണ് ഇതിനു മുൻപ് അവർ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ക്ഷമിക്കണം, 18 മുതൽ 19% ഗൈഡൻസ് ആണ് അവർ മുന്നേ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ 17 മുതൽ 18% ഒരു മാർജിൻ അച്ചീവ് ചെയ്യാൻ മാത്രമാണ് ഇവർക്ക് സാധിക്കുകയുള്ളൂ എന്നാണ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. കാരണം മാർജിനിൽ സമ്മർദ്ദം ഉണ്ടായേക്കാം എന്ന് അവർ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. EBIT margin 160 basis point quarter on quarter basis കുറയുന്ന ഒരു സാഹചര്യം ഇപ്പോൾ കമ്പനി സംബന്ധിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് മ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു നമ്പേഴ്സ് ആണ് ഇപ്പോൾ HCL tech release ചെയ്തിരിക്കുന്നത്. സോ അതിൻ്റെ ഒരു ഇമ്പാക്ട് തന്നെയായിരിക്കണം നമ്മൾ സ്റ്റോക്കിൽ എക്സ്പെക്ട് ചെയ്യേണ്ടത്. ടാറ്റ ടെക്നോളജീസിന്റെ റിസൾട്ടുകൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ടാറ്റ ടെക്നോളജീസിനെ സംബന്ധിച്ചും 10% ഇടിവാണ് നെറ്റ് പ്രോഫിറ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കമ്പനിയെ സംബന്ധിച്ചും അവരുടെ വരുമാനം 2.1% കുറവ് രേഖപ്പെടുത്തിയിട്ടുള്ളതായിട്ടും കാണാം. ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ബേസിസിലാണ് ഇപ്പോൾ ഈ ഒരു നമ്പേഴ്സ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അതായത് ലാഭവും വരുമാനവും പ്രതീക്ഷിച്ചത്ര ഉയർന്നിട്ടില്ല എന്ന് തന്നെയാണ് ടാറ്റ ടെക്നോളജീസിന്റെ നമ്പേഴ്സിൽ നിന്നും മനസ്സിലാകുന്നത്. റാലിസ് ഇന്ത്യ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. റാലിസ് ഇന്ത്യയെ സംബന്ധിച്ച് 98% ഇയർ ഓൺ ഇയർ വളർച്ച അവരുടെ ലാഭത്തിൽ രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. വരുമാനം പരിശോധിക്കുമ്പോഴും 22% മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് പോസിറ്റീവായിട്ടുള്ള നമ്പേഴ്സാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. റെയിൽടെൽ കോർപ്പറേഷൻ നമുക്കൊന്ന് ഫോക്കസിൽ വെക്കാവുന്നതാണ്. കമ്പനിക്ക് 264 കോടി രൂപയുടെ ഒരു ഓർഡർ കരസ്ഥമാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഈസ്റ്റ് സെൻട്രൽ റെയിൽവേയിൽ നിന്നുമാണ് ഇപ്പോൾ ഈ ഒരു കരാർ ലഭിച്ചിരിക്കുന്നത്. തേജസ് നെറ്റ്വർക്കിന്റെ നമ്പേഴ്സ് പരിശോധിക്കുകയാണെങ്കിൽ അവരുടെ കൺസോളിഡേറ്റഡ് നെറ്റ് ലോസ് 193 കോടി രൂപയായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അവർ അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ 77 കോടി രൂപയുടെ ലാഭമായിരുന്നു ഉണ്ടായിരുന്നത്. ആ സ്ഥാനത്ത് ഇപ്പോൾ നഷ്ടത്തിലേക്ക് കമ്പനി മാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവരുടെ വരുമാനം 87% കുറഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്. 1563 കോടി രൂപയിൽ നിന്നും 211 കോടി രൂപയായിട്ട് കമ്പനിയുടെ വരുമാനം കുറഞ്ഞിട്ടുണ്ട്. തേജസ് നെറ്റ്വർക്ക്സ് ഒരു നെഗറ്റീവ് നമ്പേഴ്സ് ആണ് ഇപ്പോൾ റിലീസ് ചെയ്തിരിക്കുന്നത്. സീക്വൻഷ്യൽ ബേസിസിൽ നോക്കുമ്പോഴും വരുമാനം 89% കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. RVNL നമുക്കിന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിക്ക് ലെറ്റർ ഓഫ് അവാർഡ് ലഭിച്ചു എന്നിപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിൽ നിന്നുമാണ് ഈ ഒരു ലെറ്റർ ഓഫ് അവാർഡ് കരസ്ഥമാക്കാൻ സാധിച്ചിരിക്കുന്നത്. പവർ മേക്ക് പ്രൊജക്ട്സ് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിക്ക് രണ്ട് പ്രൊജക്റ്റുകൾ ലഭിച്ചു എന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. 551 കോടി രൂപയുടെ കരാറാണ് കരസ്ഥമാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിരിക്കുന്നത്. LIC ഇന്ന് ഫോക്കസിൽ വരുന്നുണ്ട്. ദൊരൈസ്വാമിയെ പുതിയ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറും മാനേജിംഗ് ഡയറക്ടറുമായിട്ട് ചുമതല ഏൽക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. 3 വർഷ കാലയളവിലേക്കായിരിക്കും ഈ ഒരു നിയമനം എന്ന് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ 62 വയസ്സ്, അദ്ദേഹത്തിന് 62 വയസ്സ് തികയുകയോ അല്ലെങ്കിൽ 3 വർഷ കാലാവധിയോ ആയിരിക്കണം എന്നുള്ള ഒരു കണ്ടീഷനോട് കൂടിയിട്ടാണ് അദ്ദേഹത്തെ ഇപ്പോൾ മാനേജിംഗ് ഡയറക്ടറായിട്ട് നിയമിക്കാൻ പോകുന്നത്. ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്ഡേഷൻ തന്നെയാണ്. നമുക്ക് LICയും ഫോക്കസിൽ വെക്കാവുന്നതാണ്.
അതോടൊപ്പം തന്നെ നമുക്ക് സൺഫാർമ ഇന്നിപ്പോൾ ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയെ സംബന്ധിച്ച് ഇപ്പോൾ പുതിയൊരു മരുന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളൊക്കെ സൺഫാർമയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. സോ സൺഫാർമ നമുക്ക് ഫോക്കസിൽ വെക്കാവുന്നതാണ്. ഇനി നമുക്ക് ഷോർട്ട് ടേം പേഴ്സ്പെക്റ്റീവിൽ കൺസിഡർ ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറച്ച് ഓഹരികൾ കൂടി നോക്കാം. രൂപഗ്ധ അടക്കമുള്ള അനലിസ്റ്റുകളാണ് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതിൽ ആദ്യത്തെ ഓഹരി എന്ന് പറയുന്നത് അദാനി ഗ്രീൻ ആണ്. അദാനി ഗ്രീനിന് 1015 ടു 1025 രൂപ റേഞ്ചിൽ നമുക്ക് ഒരു പൊസിഷൻ എടുക്കാവുന്നതാണ്. 5% അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. 990 രൂപയിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യാം. 1075 രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് ഫിക്സ് ചെയ്യേണ്ടത്. LKP സെക്യൂരിറ്റീസിലെ ടെക്നിക്കൽ അനലിസ്റ്റ് ആയിട്ടുള്ള വത്സൽ ഭുവയാണ് ഈ ഒരു സ്റ്റോക്ക് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബാങ്ക് ഓഫ് ബറോഡ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. 241 രൂപയ്ക്ക് മുകളിൽ വാങ്ങാവുന്നതാണ്. 8% അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. 229 രൂപയിൽ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യുക. 260 രൂപയാണ് ടാർഗറ്റായിട്ട് ഫിക്സ് ചെയ്യേണ്ടത്. ഇതും LKP സെക്യൂരിറ്റീസിലെ അനലിസ്റ്റ് തന്നെയാണ് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. ടാറ്റ മോട്ടോഴ്സ് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. ടാറ്റ മോട്ടോഴ്സിനെ സംബന്ധിച്ച് ടാറ്റ മോട്ടോഴ്സ് ജൂലൈ ഫ്യൂച്ചേഴ്സ് നമുക്ക് സെല് ചെയ്യാവുന്നതാണ്. 677 ടു 683 രൂപ റേഞ്ചിൽ നമുക്ക് ഷോർട്ട് പൊസിഷൻ എടുക്കാം. 6% ഡൗൺ സൈഡ് റിസ്ക് ആണ്, അല്ലെങ്കിൽ ഡൗൺ സൈഡിലേക്ക് പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 693 രൂപയിൽ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യുക. 645 രൂപയിലാണ് ടാർഗറ്റ് പ്രൈസായിട്ട് ഫിക്സ് ചെയ്യേണ്ടത്. ശ്രദ്ധിക്കാതെ ഡെറിവേറ്റീവ് സെഗ്മെന്റിലുള്ള ഒരു പൊസിഷനാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അലൈഡ് ബ്ലെൻഡേഴ്സിൽ നമുക്കൊരു പൊസിഷൻ എടുക്കാവുന്നതാണ്. ലോങ് പൊസിഷനാണ് കൺസിഡർ ചെയ്യേണ്ടത്. 486 രൂപയ്ക്ക് മുകളിൽ നമുക്ക് വാങ്ങാവുന്നതാണ്. 9% അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. 470 രൂപയിൽ സ്റ്റോപ്പ് ലോസ് മെയിൻറ്റെയിൻ ചെയ്യുക. 520 രൂപയിലാണ് ടാർഗറ്റ് പ്രൈസായിട്ട് ഫിക്സ് ചെയ്യേണ്ടത്. ഇതും ഇപ്പോൾ ബൊനാൻസയിലെ ടെക്നിക്കൽ റിസർച്ച് അനലിസ്റ്റ് ആയിട്ടുള്ള ധ്രുമിൽ വിത്ലാനിയാണ് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. സോ ഇതൊക്കെയാണ് ഷോർട്ട് ടേമിൽ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന സ്റ്റോക്കുകൾ.